ജലജന്യ രോഗങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന് ഹ്രസ്വ സിനിമയുമായി ആരോഗ്യവകുപ്പ്. ജാഗ്രത എന്ന പേരിൽ ഒന്നര മിനിറ്റിലാണ് ഹ്രസ്വ സിനിമ ഒരുക്കിയിരിക്കുന്നത്. ജലസ്രോതസ്സുകൾ മലിനമാക്കുന്നതിനെതിരെയും മലിനമാക്കപ്പെടുന്ന ജലസ്രോതസ്സുകൾ ഉപയോഗിക്കുന്നതിലും ജാഗ്രത വേണമെന്ന സന്ദേശമാണ് ഈ ഹ്രസ്വ സിനിമയുടെ പ്രമേയം.
സംസ്ഥാന സർക്കാരിന്റെ അടക്കം നിരവധി അവാർഡുകൾ നേടിയിട്ടുള്ളതും ആരോഗ്യവകുപ്പിനു വേണ്ടി മുൻപും ഷോർട്ട് ഫിലിമുകൾ സംവിധാനം ചെയ്തിട്ടുള്ള സിബി പോട്ടോറാണ് ജാഗ്രതയുടെ തിരക്കഥയും എഡിറ്റിംഗും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. രാജേഷ് കുമാറാണ് സഹസംവിധായകൻ. വിജേഷ് നാഥ് മരത്തംകോട് ക്യാമറ നിർവഹിച്ച് മുഖ്യ കഥാപാത്രമായി വേഷമിട്ടിരിക്കുന്നു. മനുമായ, മാസ്റ്റർ ശ്രീനാഥ്, ജയപ്രകാശ് പാട്ടുരായ്ക്കൽ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. തൃശൂർ വിമല കോളേജിൽ നടന്ന ചടങ്ങിൽ D M O doctor T P Sreedevi, Vimala college principal doctor sister Beena Jose എന്നിവർ ചേർന്ന് ജാഗ്രതയുടെ പ്രകാശനം നിർവഹിച്ച് പ്രഥമ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ surveillance officer doctor K N Satheesh ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ജില്ലാ education and media officer P A Santhosh Kumar, deputy ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർമാരായ സോണിയ ജോണി, റജീന രാമകൃഷ്ണൻ, വിമല കോളേജ് സോഷ്യോളജി വിഭാഗം head K Binu, N S S coordinator Santhosh P Jose തുടങ്ങിയവർ സംസാരിച്ചു. C C T V news, Velur.